ആറ് മണിയാണ്.
എന്തിനാണ് ഈ പാത്രം?
ഇതാ വരി, ഇതാ വരി,
ഇന്നലെ ആദ്യം അടിക്കില്ല. ആ,
ഇതാ തിന്നോളി.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനാണ് Vinod Babu, V B folk band Palode. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, എൻ്റെ പ്രോഗ്രാം സീസൺ കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്കെന്താണ് പണി എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ പണി ഇതാണ്, അതായത് ഞാൻ മരത്തിൻ്റെ കച്ചവടമാണ്. അപ്പോൾ മരത്തിൻ്റെ കച്ചവടം നമ്മൾ മരം പോയിട്ട് എടുക്കും, എടുത്തിട്ട് മുറിച്ച് കൊടുത്ത് വിൽക്കുന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതാണ് എൻ്റെ പണി. അപ്പോൾ എന്തായാലും ഞാൻ നേരെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ വർക്കിൻ്റെ വർക്കിൻ്റെ ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ എന്തായാലും നിങ്ങൾ കാണാം. കണ്ട് എന്നെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനലൊന്ന് ഇതുവരെ കാണാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും നമുക്ക് നേരെ നമ്മുടെ എൻ്റെ പണി എന്താണെന്നുള്ളതും ഈ കലാ കലയും എൻ്റെ പണിയും തമ്മിലുള്ള ഒരു സംഭവങ്ങളൊക്കെ നിങ്ങളെന്തായാലും അറിയേണ്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ പരമാവധി നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്താലേ നമുക്ക് ഇനിയും മുന്നോട്ട് നല്ല രീതിയിലുള്ള വീഡിയോസുകളും അതുപോലെ തന്നെ പാട്ടുകളൊക്കെ വരും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ള ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ എന്തായാലും നിങ്ങൾക്ക് വേണ്ടി പാടുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്.
ആറ് മണിയാണ്.
എന്തിനാണ് ഈ പാത്രം?
ഇതാ വരി, ഇതാ വരി.
ഉണ്ണിടാ മുട്ടാണിക്കൊന്ന് എടുത്ത് കൊടുക്കാം.
ഒക്കെ എടുക്കണ്ടേ, ഒക്കെ എടുക്കണ്ടേ,
എത്തോ മുട്ട ചോറ് പോരും. എന്ത് ചോറ് പോരും? ഉണ്ണിടാ മുട്ടാണിക്കൊന്ന് എടുത്ത് കൊടുക്കാം.
ഒക്കെ എടുക്കണ്ടേ, ഒക്കെ എടുക്കണ്ടേ.
എത്തോ മുട്ട ചോറ് പോരും. എന്ത് ചോറ് പോരും?
അയാളെ ഫ്രണ്ട്.
ഫ്രണ്ടിൽ അവിടെ ഫ്രണ്ടിൽ ഇറങ്ങാം.
ആ, ആ.
ആ, ഫ്രണ്ടിൽ ഏ
ആട്ടോ. ഓക്കെ.
മറക്കാം മറക്കാം.
അതിന് ഇവിടെ തന്നെ പൂസണം.
ഏ ഇല്ലല്ലേ, അതിനൊക്കെ പണിയാണ്.
ഇതിലെന്നെ പൂസണേ. ആ ഇവിടെ ഭാഗം അതിലെ ഇവനെ കൊള്ളു. അല്ലല്ല,
അയ്യോ, ഈ ഗ്യാപ്പിലൂടെ അടക്കാൻ പറ്റുമോ?
ചെറിയ ചെറിയ.
ഈ ഗ്യാപ്പിലൂടെ.